എല്ലാവർക്കും നല്ല നമസ്കാരം. ജൂലൈ 9 ബുധനാഴ്ച ദേശീയ പണിമുടക്കായിരുന്നു. ചാലക്കുടിയുടെ വിവിധ പ്രദേശങ്ങളിലും സമരക്കാർ ജാഥ നയിച്ചും അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങളും ബാങ്കുകളും മറ്റ് സ്ഥാപനങ്ങളൊക്കെ അടപ്പിച്ചു. എന്നാൽ ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ മേലൂർ ഗ്രാമപഞ്ചായത്തിൽ അനിഷ്ടകരമായ ചില സംഭവങ്ങൾ ബുധനാഴ്ച കാലത്ത് തന്നെ റിപ്പോർട്ട് ചെയ്തു. മേലൂർ പള്ളിനട ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന മേലൂർ പെട്രോൾ പാർക്ക് എന്ന പെട്രോൾ പമ്പിലാണ് അനിഷ്ടകരമായ സംഭവം നടന്നത്. ഈ പെട്രോൾ പമ്പ് പ്രവർത്തിപ്പിക്കുന്നതിൻ്റെ ഉടമ ടെറിൻ പൗലോസ്, അതായത് ചാലക്കുടി നഗരസഭയുടെ മുൻ ചെയർമാനും ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റുമായിട്ടുള്ള VO പൈലപ്പേട്ടൻ്റെ മകനാണ് ടെറിൻ പൗലോസ്. ടെറിൻ പൗലോസാണ് ഈ പെട്രോൾ പാർക്കിൻ്റെ ഉടമ. ഇന്ന് കാലത്ത് തന്നെ സമരക്കാർ ഇവിടെ നിന്ന് പെട്രോൾ പമ്പ് അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ടെറിൻ എന്ന ഉടമസ്ഥൻ്റെ അടുത്ത് ചെന്നു. എന്നാൽ പെട്രോൾ അവശ്യ വസ്തുവായതുകൊണ്ട് അതിൻ്റെ സെയിൽസ് ഡ്യൂട്ടി ഓഫീസറെ വിളിച്ചറിയിച്ചാൽ മാത്രമാണ് ഇത് ഇന്നത്തെ പ്രവർത്തനം നിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ചാലക്കുടി പോലുള്ള സ്ഥലങ്ങളിൽ പെട്രോൾ പമ്പുകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യമെല്ലാം ഉടമ പറഞ്ഞു. എന്നാൽ പിന്നീട് അതിനെ തുടർന്ന് അനിഷ്ടകരമായ സംഭവങ്ങളുണ്ടായി. ഈ ഉടമയായിട്ടുള്ള ടെറിന് മർദ്ദനമേൽക്കേണ്ടി വരുന്ന സ്ഥിതിയുണ്ടായി. അതുപോലെ അവിടുത്തെ ജീവനക്കാർക്ക് നേരെ അതിക്രമമുണ്ടായി. ഈ വിഷയങ്ങളെ ചൊല്ലി കൊരട്ടി പോലീസ് ഈ വിഷയത്തിൽ ഈ കണ്ടാലറിയാവുന്ന 7ഓളം പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൊരട്ടി പോലീസ് ഇട്ടിട്ടുള്ള FIRന്റെ ഉള്ളടക്കത്തിൽ പറയുന്നത്, ഈ പെട്രോൾ പാർക്കിലെത്തി സമരക്കാർ നടത്തിയ ദേഹോപദ്രവത്തിൽ പരിക്കുപറ്റി ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ടെറിനും അവിടുത്തെ ജീവനക്കാർക്കും അവിടെ ചെന്നാണ് പോലീസ് മൊഴിയെടുത്തത്. 9/7/2025 ബുധനാഴ്ച 9:57 മണിക്ക് ന്യായവിരോധമായ സംഘം ചേർന്ന് ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ചുള്ള സമരക്കാർ ജാഥ നടത്തി വരവേ Melur petrol park Indian oil പമ്പിന്റെ office മുറിയിലേക്ക് അതിക്രമിച്ച് കയറിവന്ന് പെട്രോൾ പമ്പ് അടയ്ക്കാൻ പറഞ്ഞത് ചെയ്തതിലുള്ള വിരോധത്താൽ ഒന്നാം പ്രതി പെട്രോൾ പമ്പ് നോക്കി നടത്തുന്ന ആവലാതിക്കാരന്റെ വലതു കൈയിൽ മസിലിൽ പിടിച്ചു വലിച്ചും പ്രായമായ ഒരാൾ കയ്യിലിരുന്ന കുട കൊണ്ട് ആവലാതിക്കാരന്റെ തലയുടെ പുറകുവശത്തടിച്ച് പരിക്കേൽപ്പിച്ചും മറ്റ് സമരക്കാർ ഒച്ചയും ബഹളവും വെച്ചും പമ്പ് അടച്ചില്ലെങ്കിൽ കത്തിക്കുമെന്ന് പറഞ്ഞും പുറത്തേക്കിറങ്ങിയ സമരക്കാർ അവിടെ ജോലി ചെയ്യുന്ന സജിനെ പിടിച്ച് തള്ളുകയും കഴുത്തിൽ പിടിച്ച് തള്ളുകയും വിഷ്ണുവിനെ അവിടെ കിടന്നിരുന്ന കരിങ്കല്ല് കഷ്ണമെടുത്ത് എറിഞ്ഞതിൽ വെച്ച് വിഷ്ണുവിന്റെ ഇടത് കണങ്കാലിൽ കൊണ്ട് ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതിന് കണ്ടാലറിയാവുന്ന 1 മുതൽ 7 കൂടിയ പ്രതികൾ ഉത്സാഹികളും സഹായികളുമായി പ്രവർത്തിച്ച രേഖപ്പെടുത്തി. തത്സമയം കൊരട്ടി പോലീസ് സ്റ്റേഷൻ ചാർജിലുണ്ടായിരുന്ന പോലീസ് ഇൻസ്പെക്ടർ അമൃതരംഗനായ എനിക്ക് ഹാജരാകേണ്ടി തന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യത്തിന് കൊരട്ടി പോലീസ് സ്റ്റേഷൻ ക്രൈം 673/2025 U/S 189(2), 191(2), 239(4), 115(2), 118(1), R/W 190 BNS 2023 case register ചെയ്യുന്നു. ഇതാണ് FIRൽ പറയുന്ന സംഭവം.
തീർച്ചയായിട്ടും പണിമുടക്കാനും പ്രതിഷേധിക്കാനുമായിട്ടുള്ള അവസരം എല്ലാ പൗരന്മാർക്കുണ്ട്. ഞാനിന്ന് ചാലക്കുടിയിൽ ഈ സമരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാലക്കുടിയിലെ പെട്രോൾ പമ്പിൽ പോയി, ഈ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിച്ചു വന്ന ആളാണ്. പ്രതിഷേധിക്കാനായിട്ടുള്ള അവസരത്തോടൊപ്പം തന്നെ ആ പ്രതിഷേധത്തിൽ എന്തുകൊണ്ടാണ് പങ്കെടുക്കേണ്ടത്, അല്ലെങ്കിൽ ന്യായമായ കാര്യങ്ങൾ ഉന്നയിക്കാനും ഏതുടമകൾക്കും വ്യാപാരികൾക്കും അവകാശമുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ പെട്രോൾ പോലുള്ള സംഭവം, മരുന്ന് പോലുള്ള സംഭവം, പത്രം പോലുള്ള സംഭവം, പാൽ പോലുള്ള സംഭവങ്ങളൊക്കെ അവശ്യ വസ്തുക്കളാണ്. തീർച്ചയായിട്ടും പ്രതിഷേധങ്ങളും പണിമുടക്കുകളും എല്ലാം അവകാശങ്ങൾക്ക് വേണ്ടിയാണ്. എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതും ഒരു പൊതുസമൂഹത്തിൻ്റെ ന്യായമായ കാര്യങ്ങളാണ്. മേലൂർ പെട്രോൾ പമ്പിലുണ്ടായിരുന്ന ഈ അനിഷ്ടകരമായ സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. നമ്മുടെ സമൂഹം നല്ല ജനാധിപത്യ മൂല്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.